ഹായ് എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങള് ഇപ്പൊ നിൽക്കണത് ശരവണ നെയ്ത്ത് കടയിലാണ് കേട്ടോ.
അതെ,
അപ്പൊ നമ്മള് ഒരു എപ്പിസോഡായിട്ടാണ് നമ്മൾ കുറേ വീഡിയോസ് വന്നിട്ട്, കാരണം അത്ര അധികം കളക്ഷൻസ് ആണ് ശരവണ നെയ്ത്ത് കടയിൽ കേട്ടോ.
വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്ന
നിങ്ങൾ കാണുന്നതൊക്കെ ഓരോരോ വെറൈറ്റി കളക്ഷൻസ് ആണ്, അത്രയും കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ആണ്. അതെ,
അതുകൊണ്ട് ഞാൻ കല്യാണ പാർട്ടികൾക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ഡിസ്കൗണ്ടും കൊടുക്കണം, അതേപോലെ തന്നെ കല്യാണ പാർട്ടികൾ ഈ കടയിലേക്ക് വരും വേണം കേട്ടോ.
തീർച്ചയായിട്ടും
അത്ര അധികം കളക്ഷൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാവുന്ന തരത്തിലാണ് ഇവിടുത്തെ കളക്ഷൻസ്.
അതെ,
ഇനിയും ഞങ്ങൾ ഇതേപോലെ തന്നെ ഓരോരോ പുതിയ വെറൈറ്റി സാരിയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും.
തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അതെ
അപ്പൊ ഇന്ന് നമ്മൾ എന്തൊക്കെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
പിന്നെ നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഒരു സെമി സിൽക്കിലൊരു saree കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് കോട്ടണിൽ ബോർഡർലെസ് sarees ആണ് മെയിൻലി കാണിക്കുന്നത്.
അതെ അതെ. പിന്നെ ഞങ്ങൾ രണ്ട് സസ്പെൻസ് ആയിട്ട് ഒരു ഐറ്റം കൂടി നമ്മൾ കാണിക്കുക അല്ലെ,
അതെ, അത് കാണിക്കുന്നുണ്ട്. അതൊരു സ്പെഷ്യൽ ഓഫറാണ്.
സ്പെഷ്യൽ ഓഫറാണ്.
അപ്പോ ഈ വീഡിയോയുടെ അവസാനം നമ്മളത് കാണിക്കുന്നതായിരിക്കും.
അത് റിവീൽ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ, നമുക്കൊരു ബ്രൈഡൽ ടൈപ്പാണ്. ഞാനൊരു ക്ലൂ കൂടെ തന്നേക്കാം. ഒരു ബ്രൈഡൽ ടൈപ്പാണ്.
അതെ അതെ,
നിങ്ങൾക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടും അതുപോലെ തന്നെ എല്ലാ ഇതിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു സാരിയാണ്.
യൂസ് ചെയ്യാൻ പറ്റിയ.
അപ്പൊ അത് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് റിവീൽ ചെയ്യാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതെ,
അപ്പൊ ഞാൻ ഞാൻ ഇവിടെ നിന്ന് ഓരോന്നോ ഇത് ഇത് സോഫ്റ്റ് കോട്ടൺ അല്ലേ?
ഇത് സോഫ്റ്റ് കോട്ടൻ്റെ ആണ് വെച്ചേക്കുന്നത്.
Okay okay okay.
soft cotton ആണ്. പേസ്റ്റൽ കളേഴ്സ്, ഡാർക്ക് ഷെയ്ഡ്സ് അങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ട് അതിൽ.
ആ ആ ആ അപ്പോ നമുക്കിതിൽ ഓരോന്ന് നമുക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് പച്ചേന്ന് തന്നെ തുടങ്ങാം കേട്ടോ.
അതെ, ബോട്ടിൽ ഗ്രീൻ ആണ്.
ഈ പച്ചയില് ഒരുപാട് പച്ച വരുന്നുണ്ട് കേട്ടോ.
കളർ ചേഞ്ചസ് ഉണ്ട്. അതെ, ബോട്ടിൽ ഗ്രീൻ തന്നെ രണ്ട് മൂന്ന് ഷെയ്ഡ്സ് വരുന്നുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം.
എല്ലാം സെൽഫാണ് അല്ലേ?
ആ സെൽഫ് വർക്കാ, ഒന്നും കോൺട്രാസ്റ്റ് അല്ല വരുന്ന.
ആ ആ
ഈ സോഫ്റ്റ് കോട്ടണിന്റെ ഇന്ന് കാണിക്കാൻ പോകുന്ന എല്ലാ ഐറ്റംസും തന്നെ സെൽഫ് വർക്കാണ്.
ആ
ഇത് ബ്ലൗസും കൂടെ കൂടിയിട്ടാണ് വന്നേക്കുന്നത്.
ആ ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് ഇതെല്ലാം തന്നെ. ഇതാ ബോഡി ഫുള്ളായിട്ടും സ്ക്വയർ ടൈപ്പുള്ള ബുട്ടാസ് ആണ്.
ആഹാ, നോക്കിയേ, അത് രണ്ട് തരത്തില് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
രണ്ട് തരത്തിലുള്ള ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. അതെ
നല്ല അടിപൊളി. അതുപോലത്തെ മുന്താണി ഇതും കൂടി നമുക്ക് കാണിക്കാം.
അതെ, ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചിട്ടേക്കാൻ പറ്റും കേട്ടോ.
ഇതാ ഓക്കെ,
ഇതാ
ഇതില് ഡബിൾ നൂല് വരുന്നുണ്ടോ?
അല്ല, ഇത് വിപിനേട്ടാ, ആ ഇത് വാർപ്പ് ബ്ലാക്കും നമ്മുടെ വെഫ്റ്റിൽ ഇട്ടേക്കണത് ഗ്രീനും കൂടെയാണ്.
ഗ്രീനും.
നമുക്കിത് കുഞ്ചലം കെട്ടാനുള്ള ഒരു പ്രൊവിഷനും കൂടെ ഉണ്ട്. ഇത് കസ്റ്റമർ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കുഞ്ചലം കൂടെ കെട്ടി തരുന്നതായിരിക്കും. ഇതിൽ ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ ആ ആ
നിങ്ങൾക്ക് വിവാഹത്തിനൊക്കെ ഗിഫ്റ്റിംഗ് പേർപ്പസിനായിട്ട് ഈ saree യൂസ് ചെയ്യാം. ഈ സാരിയുടെ വില വരുന്ന ബിപിനേട്ടാ ആയിരത്തി എണ്ണൂറ് രൂപയാണ്.
എണ്ണൂറ് രൂപയാണല്ലേ?
അപ്പൊ അതിന് അതിന് മാത്രമുള്ള ക്വാളിറ്റിയും കൂടെ ഉള്ളൊരു സാരിയാണ് അത്.
ക്വാളിറ്റി ക്വാളിറ്റി നമുക്ക് ഈ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി എടുത്തു പറയേണ്ട ഒരു ഘടകം തന്നെയാണ് കേട്ടോ.
അതെ,
നല്ല അതെ അതെ, അതില് വെറൈ
സോഫ്റ്റ് കോട്ടൺ ആണ് ഇത്. നിങ്ങൾക്ക് യൂസിങ് ആയിട്ട് നല്ല കംഫർട്ട് ഉള്ളൊരു സാരിയും കൂടെയാണ് ഇത്.
വെറൈറ്റി വെറൈറ്റി വർക്കുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് പിന്നെ ഈ ഇത് മാത്രമല്ല ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. ഇതാ
ഈ ഒരു സാരിയൊക്കെ നിങ്ങൾ ഒരു ആയിരത്തി എണ്ണൂറ് രൂപ നിങ്ങൾ മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക്, കാരണം പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന കാശിന് മുതലാവുന്ന സാരിയാണ് കേട്ടോ.
തീർച്ചയായിട്ടും
ഇത് വില കൂടിയ അത്യാവശ്യം നമ്മൾ ഈ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വിലയിലുള്ള സാരികൾ മേടിക്കും, അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടും.
sarees. അതെ അതെ അതെ.
പിന്നെ അതേപോലത്തെ ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്.
ഇതാ ഇത് നമുക്കൊക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ഒരെണ്ണം കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടോ.
ആ പേസ്റ്റ് ഷെയ്ഡ് അല്ലേ, അടിപൊളി.
അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള മുന്താണിയാണ് വിപിനയുടെ ഇതിൽ കൊടുത്തേക്കുന്നത്.
ആ ആ ആ ഇതാ മുന്താണി ഫുൾ ബോഡിയും കൂടി അല്ലേ?
ബോഡി ചെറിയ ചെറിയ ബുട്ടാസാണ്. ഓൾ ഓവർ നമുക്ക് ചെസ്റ്റ് പോർഷൻ്റെ അവിടെ നിന്ന് മുതൽ ഫുള്ളായിട്ടും വർക്ക് വരുന്നതാണ്. ഇതാ ഇതും ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും അല്ലേ? എല്ലാത്തിനും ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
ബ്ലൗസ് പ്ലെയിൻ ആണ്. ഇതിലത് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഹൈലി റിച്ച് ഫീല് കിട്ടുന്നുണ്ട്.
ഇതിൽ റിച്ച് ഫീലും കിട്ടും, റിച്ച് ക്വാളിറ്റിയും നല്ല അഷൂർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
ഇതാ ഇതാ നല്ലൊരു കളർ അല്ലേ?
അതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇത് ഡബിൾ കളറാണ്. അതായത് ബ്ലാക്കും നമുക്കൊരു കളർ എന്തുവാ പറയാ,
ആ ആ വൈവ നോക്കിയേ, വർക്ക് നോക്കിയേ, നല്ല ഭംഗിയുള്ള വർക്ക് കേട്ടോ.
പിങ്കിഷ്.
അതേപോലെ തന്നെ മുന്താണിയും കൂടി വരും. നല്ല രസമുണ്ട് ഈ saree.
അതെ
നല്ല ഒരു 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 പ്രത്യേക ഫീല് തന്നെ ഈ ഒരു സാരിയിൽ കിട്ടുന്നുണ്ട്.
അതെ, ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ ആ
നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും യൂണിഫോം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും.
ഉം.
ഇതിൽ
പിന്നെ അതേപോലത്തെ ഈ ഒരു കളർ ഭയങ്കരധികം ഭംഗി.
ഇത് ഇതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഈ ഒരു കളർ നോക്കി നോക്കി ഭയങ്കര ഒരു ഒരു പ്രത്യേക ഒരു ഒരു റിച്ച് ലുക്ക് അല്ലേ?
ആ അത് കാണിച്ചിട്ട് കാണിക്കാം. അതെ,
റിച്ച് ഫീല്. ഓ ഇത് ഇത് ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഓർഡർ വരും കേട്ടോ ഇത്.
ഓപ്പൺ ചെയ്യാം.
കാരണം ഈ ഒരു കളർ അത്രയും ഒരു റിച്ച് ഫീല് കിട്ടുന്നുണ്ട്.
അതെ നോക്കാം. ഇതാ
ആഹാ. ഇത് നിങ്ങൾ ചിലപ്പോ വീഡിയോയിൽ കാണുമ്പോ ഇതിന്റെ ആ ഫീല് ശരിക്കും കിട്ടില്ല കേട്ടോ.
ഇതിങ്ങനെയാണ് saree വരുന്നത്.
ഈ കോപ്പർ മിക്സ് നേരിട്ട് വരുമ്പോഴാണ് ഈ സാരിയുടെ ഒരു ഫീല് കിട്ടുക.
അതെ, ഇത് നേരിട്ട് നേരിട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ ഒന്നും കൂടെ
അത്രയും റിച്ച് ഫീലാണ് കേട്ടോ ഈ ഒരു സാരിക്ക് കിട്ടുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു saree. ഞാൻ ജസ്റ്റ് എന്റെ അമ്മയ്ക്ക് വേറെ ഉണ്ടല്ലേ പീസ്, ഞാൻ ആ അമ്മയ്ക്ക് ഒരെണ്ണം എടുക്കട്ടെ.
ഉണ്ട് ഉണ്ട് ഇതിനുണ്ട് ഉണ്ട്.
എനിക്ക് ചില saree കണ്ടു കഴിഞ്ഞാൽ ഞാൻ മാറ്റും saree.
അതെ, ഇതാ ഇത് നമുക്കൊരു റെഡ് കാണിച്ചിട്ട് നമുക്ക് അതും കൂടെ കാണിക്കാം കേട്ടോ.
ഉം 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 ഉം.
ഇതാ
ആഹാ.
ഇതെല്ലാം ഒരു റൗണ്ട് മോട്ടീഫാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൽ കുഞ്ചലൊന്നും കൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുഞ്ചലാണ് കെട്ടിയേക്കുന്നത് കേട്ടോ.
ഉം ഉം. ഇത് അല്ലേ? ആ ആ
അതെ, ഇതാ ഇതാണ് ബോഡി വരുന്നത്.
ആ ആ.
ഒന്ന് മുന്താണിയും കൂടെ കാണിച്ചു കൊടുത്തേക്കാം.
ആഹാ.
ഇത് മൈൽഡ് ആയിട്ടുള്ള കോപ്പറാണ് ബോഡിയിൽ കൊടുത്തേക്കുന്നത്.
ആ ആ ആ. നന്നായിട്ടുണ്ട് ഈ saree,
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാരിയും കൂടിയാണ്. നമുക്കത് ഈ ഒരു ഗ്രീന് കാണിച്ചു കൊടുക്കാൻ വരുന്നുണ്ട്.
നന്നായിട്ടുണ്ട് saree.
ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ചെലവുള്ള ഒരു ഡിസൈനും കളറും കോമ്പിനേഷനും കൂടിയാണ്.
ആ. ഉം ഉം.
ഇതൊരു ഡിസൈൻ എനിക്ക് നല്ലൊരു മൂവ്മെന്റ് ഉണ്ടായിരുന്ന ഒരു കളറാണ്. നിങ്ങൾക്ക് ഫ്ലൂറസൻ കളറാണ്.
ഓ ഇത് എന്ത് ആ
നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യും. ഇതൊരു ഷൈനിങ് കാണുന്നുണ്ടോ?
ലൈറ്റത്തെ തടങ്ങുണ്ട് അല്ലേ?
ലൈറ്റിൽ നല്ല ഒരു ഷൈനിങ് കിട്ടുന്ന ഒരു സാരിയാണിത്.
ഇത് ശരിക്കും ആ, ഈ ഒരു ഉം, ദാ, ദാ അവിടെ പിടി. നോക്കി ആ ഒരു വർക്ക്
ഇതിൽ വീഡിയോയിൽ കാണാൻ പറ്റുമോ എന്നറിയില്ല വിപിനേട്ടാ, നല്ല ഗ്ലേസിങ് കിട്ടുന്ന ഒരു സാരിയാണിത്.
ക്യാമറയിൽ അത് അതിന്റെ ഗ്ലേസിങ് കറക്റ്റ് ആയിട്ട് കിട്ടത്തില്ല അല്ലേ?
അതെ, നിങ്ങൾക്ക് നല്ലൊരു ലൈറ്റിങ്ങും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന ഒരു സാരിയാണ് ഇത്.
വർക്കാണെങ്കിൽ ഒരു ഗംഭീര വർക്കായിട്ടുണ്ട് അല്ലേ?
അതെ, ഗംഭീര വർക്കുമാണ്.
നല്ല വർക്കുള്ള സാരിയാണ്.
ഇതാ ഇതൊരു പിങ്ക് ഷെയ്ഡ് കാണിച്ചു കൊടുക്കാം. ഇതൊരു സ്റ്റാൻഡേർഡ് ഡിസൈൻ ആണ്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങള് ഏ, കടയിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യായിരിക്കും ഓൺലൈനേക്കാളും ബെറ്റർ കേട്ടോ.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾ കല്യാണ പാർട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരിട്ട് വരാം.
അതെ അതെ.
നമുക്ക് കല്യാണ സാരികൾ ഒരുപാടുണ്ട്.
ഇപ്പൊ ഒരു സാരിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തോ, കാരണം പിന്നെ ദൂരെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തോ.
ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. അതെ അതെ, വിവാഹ ആവശ്യത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരിട്ട് വരാനുള്ളത്.
അല്ല അതെ അതെ ആ
നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ സാരികൾ എടുക്കണം എന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നോളൂ.
അതെ.
നമുക്ക് കല്യാണ സാരികളെല്ലാം തന്നെ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഈ സാരിയൊക്കെ നമുക്ക് ഗിഫ്റ്റിംഗ് പേർപ്പസിനായിട്ട് കൊണ്ടുപോവാം.
ഇതാ ഇതടുത്തത് ഈ ഒരു കളറും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം ബിബിനേട്ടാ.
ആ, ഇത് നന്നായിട്ടുണ്ട്.
ഇതൊരു നല്ലൊരു വെറൈറ്റി ഇംഗ്ലീഷ് കളറാണ് ഇത്.
അതെ അതെ അതെ.
ഡിസൈനും നല്ലൊരു സ്റ്റാൻഡേർഡ് ഡിസൈനാണ് വരുന്നത്.
ശ്ശെ, എന്റെ പൊന്നെ.
ഇതിലൊരു ആക്ച്വലി പിങ്കും കൂടെ കടന്ന് വന്നിട്ടുണ്ട്. ബട്ട് ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ വിപിനേട്ടാ.
ഉം, ഉം.
ഇതാ
ഇതോട് കൂടി
പോയില്ല, കിട്ടിയോ?
പോയില്ലേ? ആ, ഇതാ.
ഇതാ
എങ്ങനെയാണ് കേട്ടോ saree വരുന്നത്?
നല്ല നല്ല ഒരു വർക്ക് വരുന്ന സാരിയാണ്.
പിങ്ക് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അതാണ് ഇത് ഈ കളർ ഷെയ്ഡ് ഇങ്ങനെ കിടക്കണ.
അതെ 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 അതെ
അതല്ലേ? പക്ഷെ അത് അറിയില്ല കേട്ടോ, പിങ്ക് ഇതിൽ മിക്സ് ചെയ്ത കാര്യം ഇതിൽ അറിയില്ല അല്ലേ?
നമുക്ക് ആ നൂല് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് പിങ്ക് കളറിലുള്ള കുഞ്ചലും കൂടെ കെട്ടിത്തരാൻ പറ്റും ഇതില്.
അതെ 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 അല്ലേ? നന്നായിട്ടുണ്ട്, ഭംഗിയുണ്ട്.
ഇതാ അതിൽ ഇനിയൊരു ഗ്രീൻ, നമ്മൾ രണ്ട് തരം ഗ്രീനല്ലേ കാണിച്ചിരുന്നത്.
നമ്മളിത് ഇതാ നേരത്തെ കാണിച്ച ഗ്രീൻ അല്ല കേട്ടോ, ഇതൊക്കെ അടുത്ത് വരുമ്പോൾ അറിയുള്ളൂ.
അതായത് നിങ്ങൾക്ക് ഒന്ന് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇതാ ചെറിയ ചെറിയ കളർ ഡിഫറൻസ് ആണ്.
ഇതിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ഗ്രീനും വ്യത്യാസമുണ്ട്, വർക്കുകളും വ്യത്യാസമുണ്ട് കേട്ടോ.
ഇതൊന്ന് ബോഡി കാണിച്ചു കൊടുക്കാം. നല്ല ഒരു നല്ലൊരു ഗ്രീനാണ് വന്നേക്കണേ.
ഇതാ ഇത് നല്ല പ്രൊജക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ വർക്ക്.
അതെ, ഗ്ലേസിങ് കൂടിയ ഒരു സാരിയാണ്.
ഇതാ അതെ അതെ.
നമുക്ക് വിപിനോട് അടുത്തൊരു സ്കൈ ബ്ലൂ കളറും കൂടെ കാണിച്ചു കൊടുക്കാം. ഈ ബ്ലൂ നമ്മൾ കാണിച്ചിരുന്നില്ല.
ഉം. ആ, അതെ അതെ.
ഇതാ ഇതും നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഡിസൈൻ ആണ് ഇതില്.
ഉം.
ഇതാ ഇതാണ് മുന്താണി വന്നേക്കുന്ന. ബോഡി ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട് നമുക്കിതാ.
ഇതാ
കുറച്ച് അത്യാവശ്യം സ്പേസിങ് വിട്ടിട്ടാണ് ഇതിന്റെ പുട്ടാസ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഫ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം ബോഡിയിൽ കാണുന്ന രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
ഇത് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇതാ ഇതെല്ലാം തന്നെ അതിന്റെ വെറൈറ്റീസ് അത് ഇതിനകത്ത്.
വർക്കാണെങ്കിൽ നന്നായിട്ടുണ്ട്. ഈ ഒരു വർക്കുകൾ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല നല്ല വെറൈറ്റി വർക്കുകളാണ് കേട്ടോ വരുന്നത്.
അതെ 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 വർക്കാണ്. പിന്നെ ഇതാ നമുക്ക് ആ ഒരു കോഫിയും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇത് വേണ്ടിട്ട് ഇതും നമുക്ക് നല്ലൊരു മൂവ്മെന്റ് വരുന്നൊരു saree തന്നെയാണ് ഇത്.
ആ എന്റെ പൊന്നെ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഇതാ
ഇത് ഈ കോപ്പർ വർക്ക് കുറച്ചുകൂടി പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത് ഇതിലാണ് തോന്നുന്നത്.
അതെ
നോക്കാം കേട്ടോ, ശരിക്കും കോപ്പർ വർക്കിന്റെ എഫക്റ്റ് നോക്കിയേ. ഒമ്പോ ആ വർക്കും ഗംഭീരമായിട്ടുണ്ട് അല്ലേ?
അതെ നല്ല പ്രൊജക്ട് ചെയ്ത് പ്രൊജക്ട് ചെയ്ത് കാണുന്ന ഒരു കസവിന്റെ വർക്കാ കൊടുത്തേക്കുന്നത്.
കുറച്ചും കൂടി സൂം ചെയ്ത് വരികയാണെങ്കിൽ ആ വർക്ക് ഒന്ന്. അതെ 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 അതെ. അതിന് അതിൽ പല്ലു ആണെങ്കിലും ഹെവി.
ഇത് പല്ലു അതിനേക്കാളും ഹെവിയാണ്.
ഇതില് ഡബിൾ വാർപ്പ് തന്നെയാണ് ഇതിലും ചെയ്തിരിക്കുന്നത്, ബ്ലാക്ക് ഇതിൽ വരുന്നത് അല്ലേ?
ഡബിൾ എല്ലാം ഡബിൾ വാർപ്പ് തന്നെ അതിൽ ചെയ്തേക്കുന്നത് ഫുള്ളും തന്നെ. നമ്മള് എന്താ ഈ കളേഴ്സ് ഒക്കെ നോക്കി നോക്കൂ.
നന്നായിട്ടുണ്ട് ഈ saree.
ഇനിയും ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
അതെ അതെ.
ജസ്റ്റ് ഒന്ന് നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം തന്നെ നമ്മൾ ഇന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതിലൊരു പത്ത് നാൽപ്പത് കളേഴ്സ് മുകളിലുണ്ടാവൂലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
ഓ, ഇത്രയധികം കളേഴ്സ് ഈ ഒരു സാരിയിൽ മാത്രം ഉണ്ടാവുള്ളൂ അല്ലേ?
എന്താ അതെ
പിന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ? ശരിക്കും നിങ്ങൾ കടയിലേക്ക് വരികയാണെങ്കിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് എനിക്കറിയില്ല, കാണിക്കില്ല എന്ന് തോന്നുന്നു.
അല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണിച്ചു തരാം.
കാണിച്ചു തരൂല. ആ,
നമ്മൾ ഇതിലെ കാണിക്കുന്നതിനേക്കാളും കൂടുതൽ കളക്ഷൻസ് നമ്മൾ നിങ്ങൾ നേരിട്ട് വരുമ്പോൾ നമ്മൾ കാണിച്ചു തരും തീർച്ചയായിട്ടും.
നേരിട്ട് വരുമ്പോ കാണിച്ചു തരൂല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും എവിടെ നിന്നാണെങ്കിലും നിങ്ങൾ kuthampully ശരവണ നെയ്ത്തുകടയിലേക്ക് എത്തിച്ചേരാൻ നോക്കുക.
വരിക. അതെ
കുത്താമ്പുള്ളിക്ക് വരുമ്പോ തന്നെ എത്രാമത്തെ കിലോമീറ്ററിലാണ് നമ്മുടെ കട?
നമ്മൾ ഏകദേശം തിരുവില്വാമലയിൽ നിന്ന് ഒരു നാല് നാലര കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കട വരുന്നത്. വലത് ഭാഗത്തായിട്ടാണ്. ലക്ഷം വീട് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഇറക്കത്തിൽ വരുമ്പോഴാണ് ഷോപ്പ്.
ഷോപ്പ്.
നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം, വഴിയിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ടല്ലോ ബിബിനോട്, അതിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക.
അതെ അതെ.
നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളും പറയുന്നതായിരിക്കും. അല്ല നിങ്ങൾക്ക് വരണം എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വരാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി തരുന്നതായിരിക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ കടയിലേക്ക് എത്തിച്ചേരുക.
അതെ,
പിന്നെ വെഡിങ് പാർട്ടികള് നമ്മുടെ പേര് തന്നെ പറഞ്ഞു, സ്പെഷ്യൽ ഡിസ്കൗണ്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ട് മേടിച്ചെടുത്തോട്ടോ.
പറഞ്ഞാൽ തീർച്ചയായിട്ടും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. അത് തീർച്ചയായിട്ടും ചെയ്തു തരും ബിബിനേട്ടാ, തീർച്ചയായിട്ടും ചെയ്തു തരും.
അതെ, ഓക്കെ. നമ്മളെ കസ്റ്റമേഴ്സിന് അതാണ് ഏറ്റവും വലിയ, നമ്മുടെ വീഡിയോ കാണുന്നില്ലേ അവർക്കൊരു സന്തോഷം.
അതെ, ഇതിൽ ഒരുപാട് കല്യാണത്തിന്റെ കളക്ഷൻസ് ഒക്കെ ഒരുപാടുണ്ടോ.
ഉം ഉം ഉം.
ഇതാ
ഓ, ഇതിന്റെ നോക്കി ഡബിൾ വാർപ്പ് എന്റെ ഇതും ഒരു നമുക്കൊരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സാരിയാണ് കേട്ടോ.
ഇതാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സോഫ്റ്റ് കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല കംഫർട്ടായിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്.
എന്റെ പോനെ. അതെ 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 അതെ.
സോഫ്റ്റ് സിൽക്ക് പോലെയല്ല, നമുക്ക് ഒന്നും കൂടെ കംഫർട്ടായിട്ട് ഈ saree വെയർ ചെയ്യാൻ പറ്റും. ഇതിലാ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് വാഷബിളൊക്കെ സാധാരണ വാഷബിൾ ചെയ്യാനും കുഴപ്പമില്ല കേട്ടോ.
നോർമൽ വാഷ് ചെയ്യാം, നോർമൽ വാഷ് ചെയ്യാം. അതെ
കാരണം കുറെ ലോങ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു saree തന്നെയാണത്.
അതെ, സാരിയും കൂടിയാണ്. ഇതാ ഈ ഒരു കളറും കൂടെ കാണിച്ചിട്ട് നമുക്ക് അടുത്തൊരു സാരിയിലോട്ട് പോകാൻ പറ്റും.
അതെ അതെ അതെ. അപ്പൊ നിങ്ങൾ ഇതൊക്കെ നോക്കുക, കളേഴ്സ് ഒരുപാടുണ്ട്, നിങ്ങൾ ചോദിച്ചു വാങ്ങുക.
ഇതിനും കളേഴ്സ് ഒരുപാടുണ്ട് നമ്മുടെ കയ്യിൽ.
നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് നിങ്ങൾ അതൊക്കെ ഒന്ന് ചോദിച്ചു വാങ്ങുക. ഡിസൈൻസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരും കേട്ടോ.
അതെ,
ഇതാ പല്ലു, ഇതാ ഫുൾ ബോഡി.
ഇതാ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇത് വർക്ക് നിങ്ങൾക്ക് ക്യാമറയിൽ ഈ കോപ്പർ വർക്കൊന്നും കാണാൻ പറ്റില്ല, കാരണം ഷെയ്ഡ് അങ്ങനത്തെ ആയതുകൊണ്ട്, പേസ്റ്റ് ഷെയ്ഡ് ആയതുകൊണ്ടാണ് കേട്ടോ.
അതാ ഷെയ്ഡ് ആയതുകൊണ്ട് വിപിനേട്ടാ. അടുത്തത് നല്ല മുന്താണി, നല്ല ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു മൈൽഡായിട്ട് അതിനോട് ഇണങ്ങി കിടക്കുന്ന ഒരു കളറാണ്,
അതെ അതെ, ഇണങ്ങി കിടക്കും. കുറച്ചുകൂടി നല്ലൊരു ഭംഗിയുള്ള ഒരു പ്രത്യേക കളർ തന്നെയാണ് കേട്ടോ അതൊക്കെ.
കളേഴ്സ് ആണ്.
റെഡൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യില്.
അതെ, ഇനിയും ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ ഇതില്.
ഇതാ അതൊക്കെ നമ്മള് ഇതാ ഇതൊക്കെ നമ്മള് പൊട്ടിക്കാത്ത ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ പീസുകളാണ് അതൊക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരു സ്പെഷ്യൽ ഐറ്റാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് അല്ലേ നമുക്ക്.
അതെ, അടുത്തൊരു സാരിയാണ് നമ്മൾ. അതെ, അടുത്തത് നമുക്ക് ഒരു ബഡ്ജറ്റിൽ ഒരു ബ്രൈഡൽ ടൈപ്പ് സാരിയാണ് അടുത്തത് കാണിക്കുന്നത്.
അതെ അതെ.
സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നേക്കണേ. ഇതിന്റെ വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ്.
ഇത് ഫുൾ ബോഡി ഹെവി വർക്കാണ് കേട്ടോ,
വർക്കാണ്, അതായത് എംബോസ് ടൈപ്പിൽ കാണിക്കുന്ന ഒരു സെൽഫ് വർക്കാണ്.
സെൽഫ് വർക്കാണ്.
നമുക്ക് കാണുമ്പോൾ എംബോസ് ആയിട്ടാണ് വർക്ക് തോന്നിക്കുന്നത്. അതായത് സാരിയോട് ഇണങ്ങി കിടക്കുന്ന ഒരു വർക്കാണ്, ബട്ട് സെൽഫ് വർക്കായിട്ടാണ് വരുന്നത്.
അതെ, സെൽഫ് വർക്കാണ്
ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഗ്രീൻ യെല്ലോ കോമ്പിനേഷൻ ആണ് വരുന്നത് കേട്ടോ.
കോമ്പിനേഷൻ.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
നോക്കി ഇതിന്റെ ഫുള്ള് ആ ബോഡി കണ്ടില്ലേ, പല്ലു
ഒന്ന് തിരിച്ചോളൂ കേട്ടോ, തിരിച്ചിട്ടോളൂ. ഇതും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. ഇതാ ഇതാണ് മുൻ പല്ലു വരുന്ന ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് അടുത്ത് സൂം ചെയ്ത് കാണിച്ചാലേ വിപിനേട്ടത്തിന്റെ വർക്ക് കാണാൻ പറ്റത്തുള്ളൂ.
ഇതാ. അതെ അതെ.
നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു സിംഗിൾ കളറായിട്ടേ തോന്നുള്ളൂ, ബട്ട് ആക്ച്വലി ഇതിന്റെ ബോഡിയുടെ ഉള്ളിൽ തന്നെ ആ ചില അതിന്റെ ഇത് തന്നെയാണ്.
നല്ല നമ്മള് ബ്രൊക്കേഡ് ബ്രൊക്കേഡ് ബ്ലൗസ് ഒക്കെ നമ്മൾ ചെയ്യില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ ഫുൾ ബോഡിയിൽ വർക്ക് ഉണ്ടാവുക.
അതെ, അതുപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് ഒന്ന് വിപിനേട്ടാ ബ്രൊക്കേഡ് തന്നെയാണ് കേട്ടുള്ളൂ.
അതുകൊണ്ട് ബ്ലൗസും ആ വർക്ക് ഉണ്ട്, ബ്രൊക്കേഡ് കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ,
നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ജസ്റ്റ് എനിക്കൊന്ന് സ്ട്രൈക്ക് ആയത്. നമ്മൾ മുന്താണി എന്ത് കളറാണോ വരുന്നത് അതിന്റെ തന്നെ ഈ ഒരു ഡോട്ട്സ് വർക്കിൽ ഇത് വന്നേക്കുന്നത്.
അതേ തന്നെയാണ് നമ്മൾ ഇത് വരുന്നത് കേട്ടോ. പല്ലു ആണെങ്കിൽ നല്ല രസമുള്ള പല്ലുവാണ് വന്നിരിക്കുന്നത്.
അത് നല്ല അത്യാവശ്യം നല്ല ഹെവി വർക്ക്ഡ് പല്ലു തന്നെയാണ്. അപ്പൊ ഇതിന്റെ വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്.
വെറും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ.
ഇതൊക്കെ നിങ്ങൾക്ക് വിവാഹത്തിനൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന sarees. അത്യാവശ്യം നല്ല ഹെവി റേഞ്ചിലുള്ള ഒരു saree തന്നെയാണ് ഇതാ. ഇതാ കളേഴ്സ് ഉണ്ട്.
അതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മൾ വരുന്നുണ്ട്. ഇതാ ഇത് ഇതെല്ലാം ഒരേ ഒരേ പാറ്റേൺ തന്നെയാണ് കേട്ടോ വരുന്നത്.
ഇത് ബോഡിയിൽ ഗ്രീനും മെറ്റീരിയലും പാറ്റേണും സെയിം ആണ്, ബട്ട് കളേഴ്സ് മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ.
ഇതാ ബോഡി, ഇത് ബോഡി ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം നമ്മൾ അഴിക്കാൻ നിൽക്കണ്ട.
അതെ, ദമ്മുണ്ടാണ്.
നമുക്ക് ഇതിന്റെ പല്ലു ഇതാ, പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ പല്ലു കണ്ടില്ലേ, നല്ല അടിപൊളി പല്ലു,
അതെ, ഇത് അടുത്തതൊരു ഇംഗ്ലീഷ് കളർ കാണിച്ചു കൊടുക്കാൻ പോകുന്നത് ലൈറ്റ് പിങ്ക് ആണ്.
അടിപൊളി അല്ലേ? ബ്ലൂ
ലൈറ്റ് പിങ്കും ഒരു ഡാർക്ക്
ഇതാ കോമ്പിനേഷൻ അല്ലേ?
ഇതും
ഇതെങ്ങനെയാണ് കേട്ടോ ഈ കോമ്പിനേഷൻ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തതാ ഈ പേസ്റ്റൽ ഷെയ്ഡ് ക്രീം പോലത്തെ അല്ലേ,
ഒരു പേസ്റ്റൽ കളറാ, ആ ക്രീം പോലത്തെ.
ഡാർക്ക് ക്രീം അല്ലേ, ഡാർക്ക് ക്രീം അല്ലേ ശരിക്കും അതിന് പറയുക.
അതെ, ഇതാണ് അതിന്റെ മുന്താണി വന്നേക്കുന്ന.
ഒക്കെ ഇംഗ്ലീഷ് ടച്ചിൽ വരുന്നത് ഈ കളേഴ്സ് ഒക്കെ.
അതെ അതെ അതെ,
ഇതൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസം ഇതൊക്കെ കാണാൻ.
വെറും ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
അതെ,
നിങ്ങൾക്ക് ഇതിനൊക്കെ ഗിഫ്റ്റ് ആയിട്ട് എത്ര വേണമെങ്കിൽ കൊടുക്കുക. നിങ്ങൾക്ക് ഒരേപോലെ യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
കൊടുക്കാൻ പറ്റിയല്ലേ. നമുക്കൊരു ലോ റേഞ്ചിലൊക്കെ നമുക്കൊരു ഒരു യൂണിഫോം കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോ റേഞ്ചിൽ നല്ല നല്ല heavy uniform sari,
അതെ, heavy worked ഉള്ള item ആണ്. അല്ല, ഇത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നാനൂറ് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ ഒരുപാട് യൂണിഫോം sarees ഉണ്ട്. ഇത് നമ്മൾ ഈ ഒരു കാറ്റഗറിയിൽ കാണിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ഐറ്റം കാണിക്കുന്നത്.
uniform sari ഉണ്ട് അല്ലേ? ആ
അറുന്നൂറിലൊക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് യൂണിഫോം സാരികളും കളക്ഷൻസും ഉണ്ട്.
യൂണിഫോം
നിങ്ങൾ കല്യാണത്തിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നേരിട്ട് ഷോപ്പിലോട്ട് വരിക.
അതെ
വന്നിട്ട് നിങ്ങൾക്ക് എല്ലാ കളക്ഷൻസും ഒരുമിച്ച് കാണാം. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് സെമി സിൽക്കും സോഫ്റ്റ് കോട്ടണും മാത്രമാണ്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ലിനന് വരുന്നുണ്ട്, ഓർഗൻസ ടൈപ്പ് വരുന്നുണ്ട്, slub, cotton, semi silk, silk, ഒരു ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. അജ്രക്ക്, ഇൻഡിഗോ, ഇപ്പോൾ ട്രെൻഡിലൊക്കെ ഉള്ള ഐറ്റംസ് ആണ്. എല്ലാം ഒരുപാട് നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്.
വരുന്നുണ്ട് അല്ലേ? ആ
ഇത് മാത്രമല്ല, നമ്മൾ ജസ്റ്റ് നിന്ന് കുറച്ച് പേരെടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരുവിധം ഒരു പത്തിരുപത് വെറൈറ്റിയോളം sarees നമ്മുടെ കയ്യിൽ ഐറ്റത്തിന് മാത്രമുണ്ട്. അതല്ലാതെ അതിലും ഡിഫറെന്റ് ഡിഫറെന്റ് കളക്ഷൻസ് ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ആണ് ഷോപ്പിലുള്ളത്. അപ്പൊ നേരിട്ട് തന്നെ ഷോപ്പിലോട്ട് എത്താൻ നോക്കുക. കരയുടെ പേര് ഒന്നും കൂടെ പറയാൻ, ശരവണ നെയ്ത്തുകട എന്നാണ്. kuthampullyയിലാണ് ഷോപ്പ്. എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലോട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പൊ ഗൂഗിൾ നോക്കും, മാപ്പ് നോക്കിയിട്ട് നിങ്ങൾ വരാൻ നോക്കുക,
ആ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താലും നമ്മുടെ ഷോപ്പിലെ ഡീറ്റെയിൽസും കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നോക്കാൻ അത് തീർച്ചയായിട്ടും അയച്ചിരുന്നതായിരിക്കും.
അല്ലെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇത് അടുത്ത saree നോക്കി, ആ പാറ്റേൺ നോക്കി, നല്ല അടിപൊളി പാറ്റേൺ അല്ലേ?
എന്താ യെല്ലോയും നമുക്കൊരു മുന്തിരി കളറും കൂടെ വരുന്നതാണ്.
പിന്നെ Green and maroon Combination, നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ.
green maroon. അതെ
ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ഇതൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം ഇതായിരിക്കും അല്ലേ?
അതെ, സെമി സിൽക്ക് മെറ്റീരിയൽ ആണ് ഇത്.
ആ
ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ.
ഉണ്ടല്ലേ, കിടുക്കാച്ചയായില്ലേ, നല്ല ഭംഗിയാട്ടോ, അടിപൊളി നല്ലൊരു മെറ്റീരിയൽ.
അതെ,
നമുക്ക് ഒരു ചെറിയൊരു വിലയിൽ, തൗസൻഡ് ഒരു വിലയിൽ നമുക്ക് നല്ല ഹെവി ഐറ്റം, നല്ല അടിപൊളി ഒരു പട്ടുസാരി മോഡൽ saree നമുക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ saree തന്നെയാണ് കേട്ടത്.
ആയിരത്തി ഒരുന്നൂറ്റമ്പത് ഒരു വന്നേക്കുന്ന. അതെ
ഈ പേഴ്സണൽ ആണെങ്കിലും ഈ ഒരു saree ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത്ര ഹെവി വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്.
അതെ, കൊള്ളാം.
മെറ്റീരിയൽ ആണെങ്കിലും കൊള്ളാം, തരക്കാടില്ലാത്തൊരു നല്ല മെറ്റീരിയൽ തന്നെയാണ്.
സെമി സിൽക്ക് തന്നെയാണ്, അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ്. അത്
അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം അല്ലേ?
കാണിച്ചു കൊടുക്കാം. നമ്മൾ ആ ഒരു ഓഫർ പറഞ്ഞില്ലേ ബേബിയേട്ടാ, അതും കൂടെ നമുക്കൊന്ന് കാണിക്കാം.
അതെ, അതും കൂടി നമുക്കൊന്ന് കാണിക്കാം. ഓക്കെ, ഓഫർ സാരിയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ.
ഓക്കെ,
ഇത് ഞാൻ പ്രത്യേകം സുജിത്ത് ബ്രോന്റെ അടുത്ത് നമ്മൾ പറഞ്ഞ് കരഞ്ഞ് വാശി പിടിച്ച് മേടിച്ചതാണ്.
അതെ, നിർബന്ധ
അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ എപ്പിസോഡിൽ എന്തെങ്കിലും കൊടുക്കണം ബ്രോ പറഞ്ഞപ്പോ അപ്പൊ നമ്മൾ കൊടുക്കാ എന്ന് പറഞ്ഞിട്ട് ഒരു സാരിയിൽ നമ്മൾ ആയിരത്തി മുന്നൂറ് റുപ്യ നമ്മൾ കുറച്ചിട്ടാണ് കേട്ടോ തരുന്നത്.
കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതെ
അത് നല്ല വെഡിങ്ങിനൊക്കെ നമ്മൾക്ക് തകർക്കാൻ പറ്റില്ല ഇടിവെട്ട് കളക്ഷൻസ് ആണ്.
അതെ,
ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിച്ചെടുക്കാം, വന്ന് നേരിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
പർച്ചേസ് ചെയ്യാം. അതെ,
നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ വെഡിങ്ങിന്റെ സെക്ഷനിലാണ്.
സെക്ഷൻ ആണ്.
വെഡിങ്ങിന്റെ പറഞ്ഞാൽ നല്ല കാഞ്ചീപുരം പല റേറ്റിൽ വരുന്ന sarees ഉണ്ട്.
ബനാറസി ഉണ്ട്,
ഏകദേശം രണ്ടായിരത്തി സംതിങ് രൂപ മുതൽ വെഡിങ് sarees നമ്മുടെ ഇവിടെ നല്ല കളക്ഷൻസ് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. അതെ,
അടിപൊളി അടിപൊളി കളക്ഷൻസ്. നോക്കിയേ, എനിക്ക് ഏത് കാണിക്കണം പറഞ്ഞിട്ടുള്ള കൺഫ്യൂഷനിലാണ്. നിങ്ങൾ തന്നെ കണ്ടോളൂ ഞാൻ ഏതാ കാണിക്കേണ്ടത്, ഏത് കളറാ കാണിക്കേണ്ടത്. കുറേ വെറൈറ്റി സാധനങ്ങളാണ്. നോക്കി ഇപ്പത്തെ ട്രെൻഡിങ്ങിലൊക്കെ പോകുന്ന നല്ല അടിപൊളി ഇടിവെട്ട് ഐറ്റംസ് ആണ്.
സിൽവർ ബോർഡർ. അതെ
സിൽവർ ആൻഡ് കോപ്പർ ഗ്രീൻ എഫക്റ്റിൽ വരുന്നത്. അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിന്റെയൊക്കെ വരും എപ്പിസോഡില് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
കണ്ടോളൂ. അതെ,
നിങ്ങൾ ശരിക്കും ഈ ഒരു വിസ്മയ ലോകത്തേക്ക് നിങ്ങൾ വന്ന് നേരിട്ട് വരിക, വന്നിട്ട് നിങ്ങളിത് കാണുക.
തീർച്ചയായിട്ടും നേരിട്ട് വരിക. അതെ,
എന്നിട്ട് ഞാൻ പറഞ്ഞത് സത്യമാണെങ്കിൽ നിങ്ങൾ വന്നിട്ട് കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യുക. അതെ
അതെ, ഇത്ര ഇത് കാരണം വെഡിങ് sarees കാണിക്കാനാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും. കാരണം ഇതിന്റെ ഓരോ മൈന്യൂട്ടുള്ള നല്ല നല്ല വർക്കുകളൊക്കെ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും.
നമുക്ക് അത് കൊത്തി വെച്ച ശില പോലെയാണ് അത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
നമുക്ക് കാണിക്കാനാണെങ്കിൽ നമുക്ക് അപ്പൊ ഇതെന്ത് ഇത് ഓഫറിൽ ആ
ഓഫറിലോട്ട് പോവാം. ഏഹ് രണ്ട് ഐറ്റമാണ് ബിപിനേട്ടാ. മെയിൻലി കല്യാണ പെണ്ണിനും അതുപോലെ തന്നെ കല്യാണ പെണ്ണുങ്ങളുടെ പെങ്ങന്മാർക്കും അമ്മമാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള sarees ആണ്. ഇതിലും നമുക്ക് സോഫ്റ്റ് കോട്ടണും വരുന്നുണ്ട്, സെമി സിൽക്കും വരുന്നുണ്ട്.
സെമി സിൽക്കും വരുന്നുണ്ട് അല്ലേ?
ഏഹ് അപ്പൊ രണ്ടും ഞാൻ കാണിച്ചു തരാം. സെമി സിൽക്ക് വരുന്നത് കോൺട്രാസ്റ്റ് ആയിട്ടാണ്, സോഫ്റ്റ് കോട്ടൺ വരുന്നത് സെൽഫ് വർക്ക് ആയിട്ടാണ്. അപ്പൊ നമുക്ക് കോട്ടൺ തന്നെ തുടങ്ങാം.
സെൽഫ്.
കോട്ടണിൽ ഇതാ ഈ ഒരു ഐറ്റത്തിന് വരുന്ന വില എന്ന് പറയുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്.
അതെ, ഓക്കെ. ഇത് സെൽഫാണോ?
സെൽഫ് വർക്കാണ്, മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് വില വരുന്നത്.
ഉം. ഉം.
ഇതാ നമുക്ക് ഈ- എനിക്കൊരു ഇഷ്ടപ്പെട്ട കളർ എന്ന് തുടങ്ങാം ബിപിനേട്ടാ.
ഉം, ഉം.
ഇതാ ഒരു ബ്ലൂ കളറാണ് വന്നേക്കുന്നത്.
എന്റെ പൊന്നെ, ഹെവി വർക്കുള്ള സാധനമാണ് കേട്ടോ.
അത്യാവശ്യം നല്ല വലിയ ബോർഡർ തന്നെയാണ്. ഇതാ ഇതിന്റെ വില മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ബിപിനേട്ടാ.
ആ, ഫുൾ ബോഡി ബോർഡർ നോക്കി.
ഇതാ ഇത് ഓക്കെ, ഇതിനിങ്ങനെ വലിയ ബോർഡർ തന്നെയാണ്.
എന്റെ പൊന്നെ അടി.
എന്റെ മുന്താണിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം ബിപിനേട്ടാ.
ഇതാ മുന്താണി, ഇതാ ഞാൻ പിടിച്ച വശാണ് കേട്ടോ.
ഇതാ അതേപോലെ ഹെവി വർക്ക് തന്നെയാണ്.
ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ, ബ്ലൂ
ബ്ലൗസ് പ്ലെയിൻ ആണ്, കാരണം ഇത്രയും വർക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് ഹെവി ആയിട്ട് കൊടുക്കാൻ വഴിയില്ല.
ബ്ലൂ.
ഇതിൽ നമുക്ക് വേണമെങ്കിൽ ആരി വർക്കും കാര്യങ്ങളും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് തരുന്നതായിരിക്കും ബിപിനേട്ടാ.
ആ ആ ആ
ബിപിനേട്ടാ അപ്പൊ ഓഫർ ബിപിനേട്ടൻ തന്നെ ഡിസ്ക്ലോസ് ചെയ്തോളൂ. മൂവായിരത്തി എണ്ണൂറാണ്. അപ്പൊ നമ്മൾ കൊടുക്കാൻ പോകുന്ന വില എന്ന് പറയുന്നത് ബിപിനേട്ടൻ ബിപിനേട്ട പറയാം ആണോ?
നിങ്ങൾ തന്നെ പറയൂ.
ഓക്കെ, നമ്മൾ കൊടുക്കാൻ പോകുന്ന വില എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്.
ആ,
അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഒരു ആയിരത്തി മുന്നൂറോളം രൂപ കുറച്ചിട്ടാണ് നമ്മൾ ഈ സാരിയിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നത്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും നമ്മുടെ ചേച്ചിമാര് ഇത് പെട്ടെന്ന് തന്നെ മേടിച്ചെടുക്കാൻ നോക്കുക.
അതെ അതെ, ഇതിന്റെ ഒക്കെ കളേഴ്സും ഉണ്ട്.
ഇതാ നമ്മളെന്താ അറിയോ, ഇതിന്റെ വില ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു കൊടുക്കതാ.
അതെ, നമുക്ക് ജസ്റ്റ് അതും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ ബിപിനേട്ടാ.
കണ്ടില്ലേ, മൂന്ന് എണ്ണ മൂവായിരത്തി എണ്ണൂറ് ഉറുപ്പിക്കാണ് നമ്മള് ഇതാ ഇന്ന് രാവിലെ വരെ കൊടുത്തത് മൂവായിരത്തി എണ്ണൂറ് റുപ്യക്കാണ് കേട്ടോ ഈ ഒരു saree.
മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ഇവിടെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എണ്ണൂറിനാണ്. അതെ, ആ സാരിയാണ് നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ ഇന്ന് ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ബിബിനേട്ടന്റെ പ്രത്യേക വാശി പ്രകാരം നമ്മൾ കൊടുക്കുന്ന ഒരു ഓഫറും കൂടിയാണ് ഇത്.
ഇത് ഇത് എന്ത് കളർ? അത് കോഫിയോ?
ഇത് നമുക്ക് കോഫി കളർ തന്നെയാണ്.
കോഫി, ഡാർക്ക് കോഫിയാണ് കേട്ടോ,
ബ്ലാക്കും കോഫിയും, അതെ കോഫിയും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തതാണ് ബിബിനേട്ടാ.
മിക്സ് ചെയ്തിട്ടുള്ള കളർ.
ഇതാ ഇതൊക്കെ സെയിം ഡിസൈനിലെ കളേഴ്സ് വരുന്ന.
ഓക്കെ, എന്റെ പൊന്നെ, ഈ ഒരു saree നിങ്ങൾ ശരിക്കും ഇവിടെ വന്നിട്ട് ഇതിന്റെ ഒരു ഒരു പ്രത്യേക ഒരു പ്രൗഢി നിങ്ങൾ കാണണം കേട്ടോ. എ ബി വർക്കിന്റെ ഒരു പ്രൗഢി, ഗംഭീര ഐറ്റം.
അത് തീർച്ചയായിട്ടും ഇതിലും ഒരു ഒന്ന് രണ്ട് ഡിസൈൻസ് ഉണ്ട് ബിബിനേട്ടാ. ഞാൻ ആ ഡിസൈൻസും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ ആ ആ
അത് ഈ ഒരു ഗ്രീൻ കളർ കാണിച്ചു കൊടുക്കാം. ഇതിലും കളേഴ്സ് രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ ആ അതെ അതെ.
ബിബിനേട്ടാ ഒന്ന് അപ്പുറത്ത് പിടിക്കാവോ?
ഇതാ.
ഇതാ
ഓ, ഇതെന്താ ഇങ്ങനെ വർക്ക്? ഓ, ഒരു വെറൈറ്റി.
ഇത് ഫുള്ളും നമുക്ക് വെർട്ടിക്കലായിട്ട് സ്ട്രൈപ്സ് വന്നേക്കണതാണ്.
ഇതാ പല്ലു അല്ലേ?
ഇതാ മുന്താണി, ഇതിലെല്ലാം കുഞ്ചലം വരും. അതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കുക.
പ്ലെയിൻ ആയിരിക്കും.
ഇവിടെ നമുക്ക് കൈയിന്റെ അവിടെ വെച്ച് അടിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
ആ, വർക്കും കൂടി
അല്ല നിങ്ങൾക്ക് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ്ഡ് ആരി വർക്കും ചെയ്ത് തരാം. അതും വെറും നിസ്സാര വിലയ്ക്കാണ്.
ചെയ്തു തരാല്ലേ?
നിങ്ങൾ പുറത്തൊക്കെ കൊടുക്കണ പോലെ ആയിരം രണ്ടായിരം ഒന്നും കൊടുക്കണ്ട.
ആ,
നിങ്ങൾക്കൊക്കെ ആയിരത്തിന്റെ താഴെ നമ്മൾ ആരി വർക്കും കൂടെ നമ്മൾ ചെയ്ത് തരും.
ചെയ്തു തരൂല്ലേ?
ഇത്
ആ ആ പിന്നെ അതേപോലെ തന്നെ pastel shade, English ഇംഗ്ലീഷ് ഷെയ്ഡ്സും വരുന്നുണ്ട് കേട്ടോ.
pastel shades ഉണ്ട്.
ഇതാ നോക്കി, ഇംഗ്ലീഷ് ഷെയ്ഡ് നല്ല അടിപൊളി ഇംഗ്ലീഷ് ഷെയ്ഡ് വരുന്നുണ്ട്.
അതെ, വരുന്നുണ്ട്.
അതേപോലെ തന്നെ ഇതാ ഈ ഒരു പിങ്ക്.
നല്ലൊരു പിങ്ക് കളർ, അത് ഡിസൈനും വേറെ കേട്ടോ.
അതെ അതെ,
അപ്പൊ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തേക്കാം വ്യൂവേഴ്സിന്. ഇതാ
ഇതാ അതിന്റെ തന്നെ സെയിം സാധനം ലൈറ്റ് കേട്ടോ, ലൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്.
സാധനം, ഇതാ ലൈറ്റ് ഡാർക്ക് ലൈറ്റ് എല്ലാം ഉണ്ട് അതിൽ.
അതിന്റെ വർക്ക് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, ഒരു ഗ്രീൻ saree കാണിച്ചില്ലേ, അതിന്റെ സെയിം വർക്ക് വരുന്ന ഡിഫറെന്റ്.
അതെ, ഡിഫറെന്റ് കളർ
പിന്നെ ഇതാ കോഫിയിൽ വരുന്നത്, കോഫി ആൻഡ് ബ്ലാക്ക് ടച്ചിൽ വരുന്ന ഒരു ഐറ്റം സാരിയാണ് കേട്ടോ.
കോഫിയിൽ
ഇനി അടുത്തൊരു ഓഫർ സാരിയും കൂടി നമ്മൾ കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കാം. ഇപ്പൊ ഈ കാണിച്ചത് അതെ സോഫ്റ്റ് കോട്ടൺ ആണ് കാണിച്ചതെന്നുണ്ടെങ്കിൽ ഇതൊരു സെമി സിൽക്കാണ് കോൺട്രാസ്റ്റ് വരുന്നത്.
ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക. കോൺട്രാസ്റ്റ് വരുന്നത് ഇത് നന്നായിട്ടുണ്ടല്ലോ, മൈൻഡ് ടച്ച് അല്ലേ?
ഇതിൽ നമുക്കൊരു നല്ലൊരു കളർ എടുത്ത് ചൂസ് ചെയ്യാം. ഇതിനേക്കാളും നല്ലത് നമുക്ക് ആ ഒരു ഡാർക്ക് ഷെയ്ഡ് ആക്കാൻ പറ്റുന്നുണ്ട്.
ഓ,
ഇത് നമുക്ക് അതിനേക്കാളും ഒന്നും കൂടെ പ്രൊജക്ട് ചെയ്ത് കാണുന്ന ഒരു ഡിസൈനാണ്.
പ്രോജക്റ്റ് ചെയ്യില്ലേ?
ഗ്രീൻ ആണ് ഇതിന്റെ മുന്താണിയിലേക്ക് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഇലക്ട്രിക് ബ്ലൂ കളറാണ് വന്നേക്കുന്നത്.
ഇതിനെന്താ വില വരുന്നത്?
ഇത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ പ്രകാരം നമ്മൾ മൂവായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപ ഈ ഒരു സാരിയിൽ കുറച്ചിട്ടുണ്ട്. ഇതാ ഇത് അതിന്റെ ബ്ലൗസ് ആണ് പ്ലെയിൻ.
അതെ അല്ലേ? ആ, ബ്ലൗസ് പ്ലെയിൻ അല്ലേ?
നമ്മൾ വേണ്ടിയിട്ട് ഇത് നമുക്ക് ആ ആരി വർക്കോ അങ്ങനത്തെ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾക്ക് ബെറ്റർ ആയിരിക്കും ഇതിൽ.
ഇത് സോഫ്റ്റ് സിൽക്കിൽ നല്ല പട്ടില് വരുന്നതാണ് അല്ലേ?
അതെ അതെ, സെമി സോഫ്റ്റ് സിൽക്ക് ആണ് വരുന്നത്.
ആ, അടിപൊളി.
ഇതാ ഇനി അതിൽ ഇതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കളേഴ്സ് വന്നേക്കുന്നത് വിപിനേട്ടാ.
ആ ആ ആ
നമുക്ക് സോഫ്റ്റ് കോട്ടണേക്കാളും ഒരുപാട് കളേഴ്സ് ആണ്.
ഇതിൽ പിങ്ക് ചെറി വന്നിട്ടുണ്ട് അല്ലേ? മറ്റേ കോപ്പർ തന്നെയാണ്.
അല്ലാതെ ആക്ച്വലി കോപ്പർ തന്നെയാണ് വന്നേക്കുന്നത്. നമുക്ക് ആ ഒരു പിങ്കിന്റെ ഒപ്പം വന്നുകൊണ്ടാണ് ആ ഷെയ്ഡ് നമുക്കൊന്നും കൂടെ പിങ്ക് ആയിട്ട് കാണുന്നത്.
ആ, നോക്കി,
ഇതിലും നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഈ ഒരു ഐറ്റത്തിലാണ്.
ഇതാ ഇതിന്റെ ഇങ്ങനെയാണ് വരുന്നത്.
ഇതാ ഇതൊക്കെ നല്ല കളേഴ്സ് ആണ്.
ഇതാ മുന്താണി ഞങ്ങൾ മുകളിൽ പിടിച്ചു കേട്ടോ, saree പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതാ ഇട്ടുള്ളൂ വിപിനേട്ടാ.
എന്താ അടുത്തൊരു വെറൈറ്റി കൂടി.
ഇതിലൊക്കെ ഒരുപാട് പിങ്ക് ഒരെണ്ണം കാണിച്ചു കൊടുക്കാം. അതുകൊണ്ട് നമുക്ക് ഗ്രീന് കാണിക്കാം.
ഇതൊന്ന് ഇത് ഇടിവെട്ടായിട്ടുണ്ട്.
ഇതാ ഇതൊക്കെ നല്ല നല്ല കളേഴ്സാണ്. ഇതിനുണ്ടോ ഇതാ ഇതൊക്കെ കാണിച്ചോളൂ.
അടുത്തൊരു കോമ്പിനേഷൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ കണ്ടോളൂ. ഇതാ നോക്കി കോമ്പിനേഷൻ നോക്കി. ഇതെല്ലാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരും.
ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ട്. അതെ, കാണിച്ചു കൊടുക്കാം.
ഇന്ന് രാവിലെ വരെ വിറ്റ saree ഇപ്പൊ
പിന്നെ അതെ, നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്നതാണ്, നിങ്ങൾക്ക് വെറും മൂവായിരം രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കാൻ പോകുന്നത്.
നോക്കി.
പിന്നെ ഒരു കാര്യം കൂടെ, ഒരു അഡീഷണൽ ഡിസ്കൗണ്ട് എൻ്റെ ഒരു ഭാഗത്തുനിന്നും കൂടെ തരാനുള്ളത് എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ബിപിനേട്ടൻ്റെ പേര് പറഞ്ഞിട്ടാണ് നിങ്ങളിത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സാരിക്ക് ഷിപ്പിങ്ങും കൂടെ ഫ്രീ ആക്കി ചെയ്തു തരുന്നതായിരിക്കും.
ആ ഷിപ്പിങ്ങും ഫ്രീ അല്ലേ?
അതെ, അത് ബിപിനേട്ടൻ്റെ പേര് നമ്മൾ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കണേന്നുള്ളതും കൂടെ മെൻഷൻ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഷിപ്പിംഗ് നമ്മളോട് ഓൺലൈൻ സ്റ്റാഫിനോട് പ്രത്യേകം എടുത്ത് പറയുക, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇതും കൂടെ നിങ്ങൾക്ക് ഷീ ഷിപ്പിംഗ് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് ഈ ഒരു saree നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും.
ഉം ഉം ചെയ്തു തരും അല്ലേ? അപ്പൊ ഇതിന് ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോ നമുക്കൊരു ലൈക്കും കൂടി തരണം. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഇഷ്ടപ്പെടുന്ന ചേച്ചി, ഇതൊക്കെ പിന്നെ ഒന്നുകൂടി ഇല്ലേ നമുക്ക് ഒരു പുറത്തുള്ള ചേച്ചിമാർക്കൊക്കെ ഒന്നുകൂടി ഇഷ്ടപ്പെടും.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഇത്രയും ബഡ്ജറ്റ് ഒക്കെ കാശൊക്കെ എടുക്കണമെങ്കിൽ അല്ലേ, സാധാരണ നമ്മുടെ വീട്ടമ്മമാർക്ക് മേടിക്കാനുള്ള ഒരു ബഡ്ജറ്റ് ഉണ്ടാവില്ല അല്ലേ സാധാരണ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, ഇത് കുറച്ച് കൂടിയ ഐറ്റം തന്നെയാണ്.
ആ
ബട്ട് ഇത് നിങ്ങൾക്ക് എന്തുകൊണ്ടും വർത്താണ്. ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറും ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു saree എന്ന് കുറയുന്നത്.
അതെ അതെ.
നിങ്ങൾക്ക് നല്ലൊരു ഓഫർ ബെസ്റ്റ് പ്രൈസ് ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഇത് പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കാം.
ഇത് ഉടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ വന്ന് പറയണം അല്ലേ?
അത് തീർച്ചയായിട്ടും.
എന്നിട്ട് ഇത് ചോദിക്കും നിങ്ങളത്, ഇത് എവിടെന്നാ മേടിച്ചതെന്ന് ചോദിക്കും. ഈ ഒരു സാരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ ഒരു എഫക്റ്റ് ആണ്, അത്രയും നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
അതെ,
അപ്പൊ എന്തായാലും എനിക്ക് എന്തായാലും ഈ ഒരു എപ്പിസോഡ് എന്തായാലും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു ബ്രോ.
thank you.
കാരണം ഒരു ഗംഭീര എപ്പിസോഡാണ്, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
അതെ അതെ അതെ,
എല്ലാ ചേച്ചിമാർക്കും ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. വീണ്ടും ഇതേപോലെ തന്നെ നല്ല കിടിലൻ എപ്പിസോഡുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
Thank you.
Thank you.